Marco സിനിമയുടെ ട്രെയിലർ വന്നതിന് ശേഷം നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ് ആ സിനിമയുടെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന്. ആൻഡ് ഈ ഒരു സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹൈപ്പ് എന്ന് പറയുന്നത് ആ ഒരു ട്രെയിലർ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അതൊന്നും പോരാ. സിനിമ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു നെഗറ്റീവ് പ്രൊമോഷൻ സ്റ്റാറ്റിക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Dabzeeയുടെ ശബ്ദം പോരാ, ഗായകനെ മാറ്റി മാർക്കോട്ടെ, പകരം പാടിയത് KGF ഗായകൻ. ഇതായിരുന്നു സംഭവം. നമ്മുടെ ഈ മാർക്കോ സിനിമയുടെ ഒരു സോങ് റിലീസായിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ബ്ലഡ് എന്ന് പറയുന്നത്. അപ്പം യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1 തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു Dabzeeയുടെ ഈ ഒരു പാട്ട് കേട്ടതിന് ശേഷം ആൾക്കാരിട്ടേക്കുന്ന കുറച്ച് കമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 30 വർഷമായി കോമയിൽ കിടന്ന എൻ്റെ അപ്പൂപ്പൻ ഇന്ന് ഈ പാട്ട് കേട്ട് എഴുന്നേറ്റു. സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു. Thank you Dabzee. പഴയ പൂപ്പല് പിടിച്ച കാസറ്റിലിട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു നിരന്തരം കമൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് എന്നെക്കുറിച്ച് പാടുന്ന പാട്ടാണ്. കാരണം അതിനകത്തുള്ളൊരു ലിറിക്സ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനേ എന്നെ പറ്റി പാടുന്ന കേട്ടില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെടും അല്ലേ? പക്ഷെ കുറെ ആൾക്കാർക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ആൾക്കാർ നിരന്തരം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇവരെ സന്തോഷ് വെങ്കിനെ കൊണ്ട് പാടിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു പാട്ട് പാടിയതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു പാട്ട് റിലീസായതിനു ശേഷം ഇത്തരം കമൻസും വിമർശനങ്ങളും വന്നതിന് ശേഷം ഇവരുടെ ഈ പറയുന്ന Unnimukundan ആൻഡ് ടീം ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ വായിക്കാം. മാർക്കോ, പ്രിയ പ്രേക്ഷകരെ, മാർക്കോയുടെ ആദ്യ സിംഗിൽ ബ്ലഡ് പുറത്തിറങ്ങിയതിനെ തുടർന്ന് നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. സിനിമ ഇറങ്ങിയിട്ട് സിനിമയുടെ റിവ്യൂ വരുമ്പോഴും ഇതേപോലെ തന്നെ ഹൃദയപൂർവ്വം തന്നെ സ്വീകരിക്കണം. നിങ്ങളുടെ പ്രതികരണം ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ചത് ഒരുക്കാനുമുള്ള അവസരമായി കണക്കാക്കുന്നു. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് KGF fame Santhosh വെങ്കിയുടെ വോയിസ് ഉൾക്കൊള്ളിക്കുന്ന ബ്ലഡിന്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടുതൽ മികച്ചതിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും വിശ്വാസത്തിനും നന്ദി. ഓക്കെ, അപ്പം ഇവർ പറയുന്നത് ഇപ്പം വന്നേക്കുന്ന ഈ ഒരു ക്രിറ്റിസിസംസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിമർശനങ്ങൾ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് ഭയങ്കര ഇവരെ സ്വീകരിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ നിരന്തരം നിങ്ങളിങ്ങനെ പറയണം എന്നുള്ളതാണ് പറയുന്നത്. മുമ്പ് ഇതുപോലൊരു നിരൂപണവും കാര്യങ്ങളും ഒക്കെ വന്നതിൻ്റെ പേരിൽ ഇവിടെ ബോസടിക്ക പച്ചേന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഭക്തി വിട്ടെന്നും എന്തൊക്കെ പറഞ്ഞായിരുന്നു ഇവിടുത്തെ പ്രശ്നം. അന്ന് ഈ നിരൂപണം ആർക്കും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ഇത്ര വയലൻസിന്റെ സംഭവം വന്നു. ഇതിപ്പം ആൾക്കാർക്ക് മനസ്സിലായി ഇത് എങ്ങനെ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി. സിനിമയുടെ പരിപാടി ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലായി. കാര്യം നമ്മൾ മുട ഇട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകർ മുട ഇട്ട് പോകും. അപ്പോൾ ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ നൈസായിട്ട് സാധനം കയറും. ഏത് അത് കഴിഞ്ഞിട്ട് വെങ്കിയുടെ ഈ ഒരു വീഡിയോ വന്നല്ലോ.
വെങ്കി പാടിയേക്കുന്ന വീഡിയോ വന്നതിന് ശേഷമാണെങ്കിൽ അതിനകത്ത് വന്നേക്കുന്ന ഒരു കമൻ്റ് ഉണ്ട്, കിടു ഞങ്ങളുടെ അഭിപ്രായം മാനിച്ച മ്യൂസിക് ഡയറക്ടർക്ക് അഭിനന്ദനങ്ങൾ. പിന്നെ വന്നേക്കുന്നത് ഇത്ര പെട്ടെന്ന് സെറ്റാക്കിയ നിങ്ങളുടെ ഡെഡിക്കേഷൻ, പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചതിന് 1000 നന്ദി, പല പ്രൊഡക്ഷൻ ഹൗസും കണ്ടു പഠിക്കേണ്ട കാര്യം. മോനെ ഒറ്റ ഈ സാധനം ഈ പാട്ടിറക്കിയപ്പോഴത്തേക്കിന് ഇവർക്ക് വന്നേക്കുന്ന പോസിറ്റീവ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ വന്നത് കണ്ടല്ലോ. ഈ ഒരു ഒറ്റ പാട്ട് കൊണ്ട് ആൾക്കാർക്ക് എന്നാ പിന്നെ ഈ പടത്തിന് തന്നെ പോകണം, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണും. എടേ അല്ലെങ്കിൽ ഈ സാധനം വന്നില്ലെങ്കിലും ആൾക്കാർ പടം പോയി കാണും, കാരണം അത്രയ്ക്ക് അടിപൊളി സാധനമാണ് ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് വന്നേക്കുന്ന മറ്റൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഈ കമൻറ്റ് ഭയങ്കര അടിപൊളിയായിട്ട് അല്ലെങ്കിൽ റിലവൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു സാധനമാണ്. ഡാബ്സിയുടെ വോയിസ് നല്ല ബാസുള്ള കട്ടിയുള്ള റാപ്പിന് പറ്റിയ വോയിസ് ആണ്. എൻ്റെ വ്യൂവിൽ ഇത് സിംഗറിൻ്റെ തെറ്റല്ല, പാട്ടിൻ്റെ ഡയറക്ടറിൻ്റെ തെറ്റാണ്. അത്രയും കട്ടിയുള്ള വോയിസ് ആ പാട്ടിന് പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം ഡാബ്സിയെ തന്നെ എടുത്തു. ഡാബ്സിയുടെ മറ്റു പാട്ടുകൾ തലയിൽ വെച്ച് നടക്കുന്ന മലയാളികൾ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്നത് ശരിയല്ല. അദ്ദേഹം പാടിയത് കേൾക്കാൻ ആ ട്രാക്കിൽ ഭംഗിയില്ലായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ വേറെ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ഒരു കലാകാരനും ഇങ്ങനെ താഴ്ത്തരുത്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുറേ നാൾ Dabzee ഇങ്ങനെ എല്ലാവരും തലയെ പൊക്കിക്കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് പെട്ടെന്ന് അയാൾക്കൊരു ഫ്ലോപ്പ് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് നേരെ വലിച്ച് താഴെ ഇടുകയാണ്. അല്ലെങ്കിൽ ഈ മലയാളികൾക്ക് ഈ പറയുന്ന കഴിവുള്ളവരെ അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആദ്യം ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരും, എങ്ങാണ് ഇവൻ്റെ ചെറുത് അവിടെ ഇവിടെ കിട്ടുന്നുള്ളൂ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇത്ര ആലോചിച്ച് നോക്കുക. ഒരു മ്യൂസിക് ഡയറക്ടർ, ഒരു സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ ഇതിൻ്റെ എന്താ പറയുക സംഭവങ്ങളെല്ലാം റെഡിയാക്കി വോക്കൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മ്യൂസിക്കിൻ്റെ ട്രാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കി ചെയ്യേണ്ട ഒരു സാധനമാണ്. ഡാബ്സിയെ പോലെ ഒരാൾ, Dabzee എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് അല്ലേ. ഇലുമിനാറ്റി ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇന്ത്യ നാഷണൽ ലെവലിൽ ഭയങ്കര ഇതായിട്ട് ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ Dabzee. അപ്പോൾ Dabzee ഒരു സിനിമയിൽ പാട്ട് പാടുന്നു എന്ന് പറയുമ്പോൾ അത് വേറെ ലെവൽ ഹൈപ്പാണ്. നമ്മുടെ സുഷീൻ ശ്യാം ഇപ്പം ഒരു സുഷീൻ ശ്യാം ഇപ്പോൾ ഒരു സോങ്ങിന് ഒരു പടത്തിന് മ്യൂസിക് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ട്. അതേപോലെ AR റഹ്മാൻ്റെ ഒരു മ്യൂസിക് ഒരു സിനിമയിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AR Rahman musicals എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുണ്ട് ആ സിനിമയിൽ. അതേപോലെ ഇപ്പം Dabzee ഒരു സിനിമയിൽ പാട്ട് പാടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ പ്രതീക്ഷയുണ്ട്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകർക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു സാധനം വന്നേക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു മ്യൂസിക് ഡയറക്ടറിന് അല്ലെങ്കിൽ ഇത്രയും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾക്ക് ഇതിൻ്റെ ട്രാക്കിങ് അല്ലെങ്കിൽ മിക്സിങ് ശരിയായിട്ടുള്ള രീതിയിലല്ല വന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ മിക്സിങ് അങ്ങോട്ട് പോയി ഇതിൻ്റെ ട്രാക്ക് അങ്ങോട്ട് പോയി എന്നൊക്കെ ഉള്ള സാധനങ്ങൾ അറിയാതെ പിന്നെ കൊണ്ടുവന്നിടുകയാണോ ചെയ്തത്? ഫസ്റ്റ് ഓഫ് ഓൾ ഈ പാട്ടിനകത്ത് കുറേ സാധനം ഇങ്ങനെ മിസ്സിങ് സാധനങ്ങളൊക്കെ തോന്നി. ഇത് പ്രേക്ഷകർക്ക് തോന്നിയ സാധനം ഈ മ്യൂസിക് ഡയറക്ടർക്ക് എന്തായാലും തോന്നൂല. ഇത് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയും ക്രൂവിലുള്ള ആൾക്കാരുണ്ട്, ഒരാൾ പോലും ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കൂല. ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു സാധനം വന്നതിന് ശേഷം ആൾക്കാർ പറയട്ടെ എന്ന് പറഞ്ഞാൽ ആൾക്കാരിലോട്ട് സാധനം ഇട്ട് കൊടുക്കുന്നു, പിന്നീട് നേരെ ഇത് മാറ്റുന്നു, പിന്നെ സന്ദേശ് വെങ്കിയെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ഒരു പ്ലാനാണോ? എൻ്റെ ഒരു അസംഷനാണ് പറയുന്നത്, ഇത് ഇങ്ങനെയാണെന്നല്ല, ഒരു പക്ഷേ ഇങ്ങനെ ആവാം. കാര്യം നമ്മളുടെ ഇത് നമുക്ക് തോന്നിയ കാര്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി നല്ല ബോർ പരിപാടിയാണ്. കാര്യം Dabzee ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇപ്പം നേരെ വലിച്ച് തറയിടുന്നൊരു പരിപാടിയാണ്. ഇപ്പം ഡാബ്സിയുടെ മുമ്പത്തെ ആണെങ്കിലൊരു ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു സാധനം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മലപ്പുറത്തത്തെ ഒരു മിഡിൽ ക്ലാസ്സിൽ വളർന്ന ഒരാള് ലണ്ടൻ, വിദേശ രാജ്യങ്ങൾ മൊത്തം കവർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. വലിയൊരു അംബീഷൻ സാറ്റിസ്ഫൈ ചെയ്ത ഒരു സംഭവം.
ഇതൊക്കെ എന്നോടുള്ളൊരു വിപ്ലവമാണ്. മറ്റ് യൂറോപ്പ് രാജ്യങ്ങളെയൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്കോ, ഞാൻ അങ്ങനെ അവരെ തരം താഴ്ത്തി സംസാരിക്കില്ല. ഈ സാധനമാണ് SSLC certificate പോലും ഇല്ലാതെ ഈ മണവാളത്തക്കും ഈ പറഞ്ഞ ഇതും വെച്ചിട്ട് ഞാൻ കറങ്ങി വന്നത്. ഞാനൊരു IELTS എഴുതേണ്ടി വന്നില്ല, എനിക്ക് ബാങ്കിൽ ബാലൻസ് കാണിക്കേണ്ടി വന്നില്ല. ആൻഡ് യാ യല്ലാ സുറാ.
അവരുടെ ചെലവ്.
ആരാണ് അവിടെ ആർട്ടിന്, ആരാണ് ഇവിടെ ബാരിയേഴ്സ് ഉണ്ടാക്കി, അത് തിരിച്ച് കാണിച്ചു കൊടുക്കലാണ് ഞാൻ പറഞ്ഞ വിപ്ലവം. And I proved I gone and I came and I'm in front of you now with my art. Now I'm sitting here also. So that makes sense. Art എന്ന് പറഞ്ഞാൽ.
ഓക്കെ, ഈ ഒരു സംസാരത്തിൽ എല്ലാവിധ ഒരു അഹങ്കാരവും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പം എനിക്കിതിൽ എത്രയേ പറയാനുള്ളൂ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവന് കുറച്ച് അഹങ്കാരമാകാം അല്ലേ, കുറച്ച് അഹങ്കാരമൊക്കെ ആവാം, അതിലൊരു വിഷയമില്ല. ആർട്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ അഹങ്കാരം കാണിക്കുമ്പോൾ കാണിക്കേണ്ട സ്ഥലത്ത് മാത്രമേ കാണിക്കാൻ പാടുള്ളൂ. ഈ ആവശ്യമില്ലാത്ത സ്ഥലത്ത് കയറി അഹങ്കാരം കാണിക്കാൻ നിന്ന് കഴിഞ്ഞുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരുന്നത് നോക്കി ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് അങ്ങ് ഒരു പൊങ്കാലിടും. നിങ്ങൾക്കറിയാലോ, ലാസ്റ്റ് മറ്റേ ഒരു സ്റ്റേജ് ഷോയ്ക്കൊക്കെ പോയിട്ടാണെങ്കിൽ ഒരു ഇതിൻ്റെ ട്രാക്ക് എന്തോ കറക്റ്റ് ആയില്ലെന്ന് പറഞ്ഞ് സൗണ്ട് ബാസ് കുറച്ചെന്ന് പറഞ്ഞുകൊണ്ട് you fucking bitches എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂട്ടൻ തെറിവിളി ഒക്കെ ആയിട്ട് ആ ഒരു വിഷയമൊക്കെ നിങ്ങളെല്ലാം കേട്ട് നമ്മളന്ന് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ മാത്രമല്ല ഡാബ്സിയുടെ വേറൊരു കേൾക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞ USB സിംഗറാന്ന് പറയുന്നത്. അതായത് അറിയാമല്ലോ, USB കുത്തിയിടുക, ഈ പറയുന്ന പോലെ പാട്ട് സൈഡിൽ കേൾക്കുക, പിന്നെ ലിപ്പ് അനക്കുക, പിന്നെ ജബ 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 ഇങ്ങനെ പാടുക. അങ്ങനെ ആൾക്കാർക്ക് പ്രേക്ഷകർക്കെല്ലാം ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കുക. പിന്നെ എല്ലായിടത്തും പോയിട്ട് അലക്കുക, ആ who who എന്നൊക്കെ അലക്കുക എന്നൊക്കെയുള്ള ഒരു സാധനമാണ്. ഈ ഒരു ബ്ലഡ് എന്ന് പറയുന്നൊരു സോങ്ങിനകത്താണെങ്കിൽ അലക്കുന്നു, ആ who who. എടി അയാളുടെ ശബ്ദം അങ്ങനെയാണ് അല്ലേ? പല പാട്ടുകൾക്കും ഈ പുള്ളി ഈ പറയുന്നൊരു റാപ്പ് സിംഗറാണ്. ആ റാപ്പ് സിംഗറിന് വേണ്ടുന്നൊരു സാധനം അല്ലെങ്കിൽ അയാളുടെ ഒരു കാറ്റഗറി ഓഫ് സിംഗിങ് ഒരു ഒരു കാറ്റഗറി ഉണ്ടല്ലോ, അതിനകത്തുള്ള സാധനങ്ങൾ പാടിയാൽ മാത്രമേ അടിപൊളിയാവുള്ളൂ. ഇതും ഇയാളുടെ കാറ്റഗറിയിൽ വരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതിനകത്ത് മിക്സിങ്ങിന് വന്നേക്കുന്ന ഒരു കുഴപ്പമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് നേരെ വന്നിട്ട് ആപ്സിനെ അങ്ങോട്ട് മാറ്റി Santhosh venky നിങ്ങളുടെ അഭിപ്രായ പ്രകാരം എടേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആൾക്കാർക്ക് പടം ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പം മനസ്സിലായി ഏത് രീതിയിൽ ഇപ്പം പ്രേക്ഷകരിലോട്ട് സിനിമ എത്തിക്കണമെന്ന് മനസ്സിലായി ഇല്ലേ? ആൾക്കാർക്ക് മനസ്സിലായി. ഇപ്പം ഇതിനകത്ത് ഇവരുടേതായിട്ടുള്ള ഇവരുടെ എൻ്റെ സ്വന്തം തീരുമാനം, no plan to change, no plan to impress എന്ന് പറഞ്ഞുകൊണ്ട് വാലിബൻ്റെ സമയത്ത് നമ്മുടെ മറ്റേ ആ സിനിമയുടെ ഡയറക്ടർ വന്ന് പറഞ്ഞ പോലത്തെ പരിപാടി പറഞ്ഞാൽ പ്രേക്ഷകരുടെ മുന്നിൽ നടക്കൂല എന്നുള്ളത് ഇവർക്കറിയാം ഇല്ലേ? അപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ഒരു ക്രിറ്റിസിസംസ് വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് അതനുസരിച്ച് മാറ്റുന്നതൊക്കെ വളരെ നല്ല അടിപൊളി കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ ബലിയാടായിട്ട് നിൽക്കുന്നത് ഡാബ്സിയാണ്. പിന്നെ Dabzee ആണെങ്കിൽ പഴയ കാലത്തെ മധുരമനോഹര ഗാനങ്ങളൊന്നും പാടാനുള്ള അത്രത്തോളം പറ്റുമോ എന്നുള്ളതുള്ള സംശയം ആൾക്കാർക്കുണ്ടെങ്കിൽ ആ സംശയം ഇപ്പോൾ തീർത്തു തരാം. ഞാനൊരു വിഷ്വൽ ഇവിടെ പ്ലേ ചെയ്യാം.
മായാനദി മിഴിയിൽ മിഴിയിലേക്ക് തുണി തുഴഞ്ഞേ പോയി നമ്മൾ മെല്ലെ. മഴയറിഞ്ഞിരവറിഞ്ഞില്ലരമറിഞ്ഞോ നമ്മൾ മായാനദി മായാ.
ഊഫ്, എൻ്റെ പൊന്നടാ. അല്ല, സെറ്റ് പറയാൻ പറ്റൂല. എന്തായാലും നമ്മളെക്കാട്ടി അടിപൊളിയായിട്ടൊക്കെ എന്തായാലും പുള്ളി പാടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇത് പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും മാറി നിന്നില്ലല്ലോ പുള്ളി. എന്തായാലും പുള്ളി അത് എക്സ്പോസ്ഡ് ആകും, പുള്ളിക്ക് അങ്ങനത്തെ പാട്ട് പാടാൻ അറിയത്തില്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ടും ഈ സാധനം പാടിയിട്ടൊക്കെ ആ ഒരു ധൈര്യം എന്തായാലും സമ്മതിച്ചു. പക്ഷേ ഈ ഒറിജിനൽ പാട്ട് പാടിയിരിക്കുന്ന ആളെ പോലെ എന്തായാലും ഇത്ര ഒഴുക്കുള്ളൊരു ശബ്ദമോ കാര്യങ്ങളോ ഒന്നും അല്ല ഡാബ്സിയുടെ. ഓക്കെ, ഇപ്പം ഇവിടെ വേറെ ചില ആൾക്കാർ പറയുന്നൊരു സംഭവമുണ്ട്. വേറെ ചില ആൾക്കാരെന്നല്ല, കുറേ മുതുക്ക് കിളവന്മാരുണ്ട്, മുതുക്ക് പാട്ടുകാരുണ്ട്. ഈ മുതുക്ക് പാട്ടുകാർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാലത്ത് കുറേ എവർഗ്രീൻ സോങ്സ് ഒക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളി പാട്ടുകളാണ്. പക്ഷേ ഓരോ ജനറേഷൻ മാറുന്നതിനനുസരിച്ച് ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നത് ഓരോ വെറൈറ്റീസ് ഓഫ് സാധനം വരും. അങ്ങനെ ഒരു വെറൈറ്റി Dabzee കൊണ്ടുവന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് പെട്ടെന്ന് പ്രിയം തോന്നിയത്. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്തിനെ ഇവർ ഇത്രയും ഹൈപ്പിൽ കയറ്റുന്നു. അപ്പം മറ്റേ എവർഗ്രീൻ സോങ്ങിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോഴും മറ്റേ ഒതുങ്ങിക്കൂടി പോയി ആൾക്കാർ. അപ്പം യൂത്തിനെ പുള്ളി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഈ ആൾക്കാരെന്താ, ഈ മുതുക്ക് കളവന്മാർക്ക് ഈ ഒരു ചൊറിച്ചിലിറങ്ങുമല്ലോ, അപ്പോൾ പറയും ഇതൊന്നും അല്ലടാ സംഗീതം, ഞങ്ങളുടെ കാലത്തെ ഏതാണ് സംഗീതം, ആ സംഗീതമൊന്നും ഇവനൊന്നും പറ്റൂല, ഇതൊക്കെയല്ല സംഗീതം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മുടന്ത് ന്യായം പറഞ്ഞിരിക്കും. അതും സംഗീതമാണ്, ഇതും സംഗീതമാണ്, ഇതൊരു ആർട്ടാണ്. ഓക്കെ, ഓരോ ആർട്ടിനും ഓരോ രീതിയുണ്ട്. അപ്പം എന്തായാലും ഡാബ്സിക്ക് അതേപോലെ പാടാൻ ഡാബ്സിക്കും കഴിയില്ല, ഡാബ്സിനെ പോലെ പാടാനെ കൊണ്ട് അവർക്കും കഴിയില്ല. കാര്യം ഇത്ര പറ്റൂല. ഫോർ എക്സാമ്പിൾ ഞാൻ വേറൊരു പാട്ടോട് ഇവിടെ പ്ലേ ചെയ്യാം Dabzee പാടുന്നത്.
വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണുടഞ്ഞു, കനിവേകുമീ മിഴിമേഘവും മഴവിൽ കിനാവായി മറഞ്ഞു, ദൂരെ പുള്ളൂർക്കുടും പോലെ തേങ്ങി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി
സോ സിമ്പിൾ, ഇത് പാടാൻ വളരെ സിമ്പിളാണ്. ഇതിനൊരു ടെക്നിക്കുണ്ട്. എങ്ങനെയാ പാടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി, ഇങ്ങനെ പാടാൻ പണ്ടത്തെ ഗായകർക്ക് പറ്റുമോ? ഇപ്പോഴത്തെ മുതുക്ക് കളവന്മാർ ഈ സാധനം പിടിച്ചു കഴിഞ്ഞാൽ കൊരവള്ളി പൊട്ടിപ്പോകൂടെ. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർക്ക് ഈ ഡാബ്സിയോട് ഒരു ഹേറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. സീരിയസ്ലി പറയാണ്. പിന്നെ യൂത്തിനാണ് കുറച്ചുകൂടി ഇത്രയും അടിപൊളിയായിട്ട് ഇത്രയും പൊക്കി ഹരമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഇത് കാണുമ്പോൾ അങ്ങനത്തെ അവർക്ക് കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ ഇത്രയും ഒരു അടിപൊളിയായിട്ട് ഈ ഡാബ്സിയെ പൊക്കിക്കൊണ്ട് വന്ന ഇതേ മലയാളികൾ തന്നെ ഒരു പാളിച്ച എവിടെയോ പറ്റിയെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ഹെൽത്തി ആയിട്ട് ക്രിറ്റിസിസം ചെയ്യുകയല്ല ചെയ്യുന്നത്, നേരെ ഇതിനെ വന്നിട്ട് വലിച്ച് നേരെ താഴെ ഇടുകയാണ്. അതിൽ പിന്നെ ആൾക്കാരെ ഒരു പരിധി വരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു അഹങ്കാരത്തിനൊരു ലിമിറ്റ് വിട്ട് Dabzee കാണിച്ചു കൂട്ടുന്ന കുറേ പരിപാടികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ ഇതൊക്കെ കാണിക്കും എന്നുള്ളത് മാത്രമാണ്. എന്തായാലും പടത്തിനുള്ള പ്രൊമോഷൻ ഇപ്പം തന്നെ കുറേ ആ ഒരു ട്രെയിലറിനേക്കാൾ കൂടുതൽ പ്രൊമോഷൻ ഇപ്പം തന്നെ ഇത് കിട്ടിയിരിക്കുകയാണ്. കാരണം ഇത് ആൾക്കാരിലോട്ട് സംസാര വിഷയമാക്കിയിട്ടൊരു സാധനം കൊണ്ടിടുമ്പോഴത്തേക്കിന് കൂടുതൽ കൂടുതൽ ഈ സിനിമയെ പറ്റി സംസാരിച്ച് തുടങ്ങും. ആ ട്രെയിലർ കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു, വലിയ സംസാരമൊന്നും ഉണ്ടാവുന്നില്ല, വലിയ ഇത് കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നേരെ എന്താ ചെയ്യുന്നത്? നേരെ അങ്ങോട്ടൊരു വിവാദം അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് വിടാണ്. നമ്മൾ ഡാബ്സിനെ പറ്റി പകരം സന്തോഷ് വെങ്കിനെ കൊണ്ടിടുകയാണ്. സ്വാഭാവികമായിട്ടും ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങും, ചർച്ചാ വിഷയമാകും, സിനിമയ്ക്ക് കിട്ടാവുന്ന ഈ മൗത്ത് പബ്ലിസിറ്റി കുറച്ചുകൂടെ കൂടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ ബലിയാടായിട്ടുള്ളത് നമ്മുടെ Dabzee.